ട്രാക്സിലേക്ക് സ്വാഗതം ഞങ്ങൾ കൊടുത്ത ഇരുപത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാർഡിന പസ് പാർട്ട് വണ്ണിലെയും ടൂലിലെയും ചാൻസ് ചമ്പൾക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കഥം ഓർന്നായി നോക്കാം പതിനഞ്ച് എഴുപത് പൂജ്യം അഞ്ച് പതിനേഴായി അയ്യായിരം ഒന്ന് ഇരുപത്തിയേഴ് എൺപത്തൊമ്പത് തൊണ്ണൂറ്റെട്ട് ഇരുപത്തേഴായി അയ്യായിരം ഒന്ന് പതിനൊന്ന് എഴുപത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് എഴുപത്തൊന്നായി ആയിരം ഒന്ന് പതിനേഴ് അറുപത്തൊന്നായി അഞ്ഞൂറ് ഒന്ന് ഇരുപത് എഴുപത് ഇരുപത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് അറുപത്താറ് എഴുപത്തൊന്ന് അറുപത്തൊന്ന് എഴുപത്തി അഞ്ഞൂറ് ഒന്ന് എഴുപത്തൊമ്പത് പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് പതിനഞ്ച് പത്തൊമ്പത് അമ്പത്തൊമ്പത് പതിനൊന്നായി അഞ്ഞൂറ് ഒന്ന് ഇരുപത്തഞ്ച് പത്തൊമ്പത് ഇരുപത്തഞ്ച് പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് പതിമൂന്ന് അമ്പത്തിരണ്ട് ഇരുപത്തി മൂന്ന് അമ്പത്തൊന്നായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസ് ഗുണം കൊടുത്തത് പ്രൈസ് കിടവട്ട് അഭിനന്ദനകൾ ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേരള ലോകയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നിർമ്മൽ കാർട്ടർ ടൂലെ ചാൻസ് നമ്പറുകൾ ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് മിനുമായി മാത്രം എടുക്കുക അറുപത്തെട്ട് പതിനേഴ് എൺപത്തി ആറ് മുപ്പത് തൊണ്ണൂറ്റെട്ട് എഴുപത്തൊമ്പത് പതിനെട്ട് മുപ്പത് പൂജ്യം പതിനാല് അടുത്ത നമ്പർ നമ്പർ എൺപത്തി ആറ് ഇരുപത്തഞ്ച് എഴുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് അറുപത്തൊന്ന് പതിനാറ് ഇരുപത്തിനാല് അറുപത്തെട്ട് പതിമൂന്ന് എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമ്മൽ പാർട്ട് ടൂവിലെ ചാറ്റ് സമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത് ി മറ്റൊരു ചാനൽ സപ്രവുമായി വീണ്ടുവരാം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതോടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക